പട്ടിണി വരിഞ്ഞുമുറുകിയ ഗാസയിൽ യൂറോപ്യൻ രാജ്യങ്ങളും മറ്റും ശക്തമായ ഇടപെടൽ നടത്തിയതോടെ ഉപരോധത്തിൽ നേരിയ മാറ്റം വരുത്താൻ ഇസ്രയേൽ തയ്യാറെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ഇതിന്റെ ഭാഗമായി വിമാനമാർഗം ഭക്ഷ്യക്കിറ്റുകൾ ഡ്രോപ്പ് ചെയ്യാനും ചുരുക്കം കേന്ദ്രങ്ങളിൽ ഭക്ഷ്യവിതരണത്തിന് UNRWAയെ അനുവദിക്കാനും തീരുമാനിച്ചതായി ഇസ്രയേൽ അറിയിച്ചു. എന്നാൽ കരമാർഗം വിപുലമായ സഹായം ഗാസയിൽ എത്തിക്കുകയാണ് വേണ്ടതെന്ന് UN ആവശ്യപ്പെട്ടിട്ടുണ്ട്. ലോകരാജ്യങ്ങളുടെ ശ്രദ്ധ തിരിക്കാനുള്ള വെറും പ്രഖ്യാപനം മാത്രമാണ് ഇസ്രയേലിന്റേതെന്ന് ഹമാസ് കുറ്റപ്പെടുത്തി. അമേരിക്കൻ സഹായത്തോടെ രൂപവൽക്കരിച്ച ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ കേന്ദ്രത്തിൽ സഹായം തേടിയെത്തിയ 42 പേരെ കഴിഞ്ഞ ദിവസം ഇസ്രയേൽ വെടിവെച്ചു കൊന്നിരുന്നു. ഇതുൾപ്പെടെ കഴിഞ്ഞ ദിവസം 71 പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. ഉടൻ വെടിനിർത്തൽ തേടി ടെൽ അവീവിലും ഹൈഫയിലും ആയിരങ്ങൾ റാലി നടത്തി. ഗാസ യുദ്ധം ഉടൻ അവസാനിപ്പിക്കണമെന്ന US president Donald ട്രംപുമായുള്ള ടെലിഫോൺ സംഭാഷണത്തിൽ ജോർദാൻ രാജാവ് അബ്ദുള്ള രണ്ടാമൻ ആവശ്യപ്പെട്ടു. ഗാസയിലേക്ക് സഹായവുമായി എത്തിയ ഹാൻഡല എന്ന ഫ്രീഡം ഫ്ലോട്ടില്ല കപ്പൽ ശനിയാഴ്ച അതിരാവിലെ ഇസ്രയേൽ നാവികസേന ബലം പ്രയോഗിച്ച് പിടിച്ചെടുത്തു. കപ്പലിലുണ്ടായിരുന്ന 12 സന്നദ്ധ പ്രവർത്തകരെക്കുറിച്ച് വിവരം കൈമാറാൻ ഇസ്രയേൽ തയ്യാറായില്ല. വെടിനിർത്തൽ ചർച്ചകളിൽ നിന്ന് പിൻവാങ്ങിയ ശേഷം ഹമാസിനെതിരെ രൂക്ഷ പ്രതികരണവുമായി US president Donald Trump രംഗത്തെത്തിയിരുന്നു. ഹമാസിനെതിരെ പോരാട്ടം പൂർത്തിയാക്കി അവരുടെ കഥ കഴിക്കാൻ ഇസ്രയേലിനോട് ട്രംപ് ആവശ്യപ്പെട്ടു. രണ്ടാഴ്ചയ്ക്ക് മുൻപ് ഗാസയിൽ വെടിനിർത്തൽ ഉടൻ പ്രാബല്യത്തിൽ വരുമെന്ന് പ്രഖ്യാപിച്ച ട്രംപ് ഇപ്പോൾ നേരെ തിരിഞ്ഞിരിക്കുകയാണ്. ഹമാസ് ഒറ്റക്കെട്ടല്ലെന്നും സതുദ്ദേശത്തോടെയല്ല അവർ പ്രവർത്തിക്കുന്നതെന്നും ട്രംപ് വിലയിരുത്തുന്നതായി ട്രംപിന്റെ മിഡിൽ ഈസ്റ്റ് പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് പറഞ്ഞു. ബന്ദികളെ പുറത്തെത്തിക്കുന്നതിനായി ബദൽ മാർഗങ്ങൾ തേടുകയാണെന്നും റിപ്പോർട്ടുകളുണ്ട്. അവർ കൊല്ലപ്പെടാൻ ആഗ്രഹിക്കുന്നുവെന്നാണ് ഞാൻ കരുതുന്നത്. അത് വളരെ മോശമാണ്. നിങ്ങൾക്ക് ആ പോരാട്ടം പൂർത്തിയാക്കേണ്ട ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു, സ്കോട്ട്ലൻഡിലേക്കുള്ള യാത്രയ്ക്ക് പുറപ്പെടുന്നതിന് മുൻപ് ട്രംപ് പറഞ്ഞു. ചർച്ചകൾ തകർന്നതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഹമാസിനുമേൽ ട്രംപ് ചുമത്തുകയായിരുന്നു. ഡസൻ കണക്കിന് ബന്ദികൾ മോചിക്കപ്പെടുകയോ കസ്റ്റഡിയിൽ മരിക്കുകയോ ചെയ്തതോടെ ഹമാസിന്റെ വിലപേശൽ ശക്തി കുറഞ്ഞുവെന്ന് അദ്ദേഹം പറഞ്ഞു. ഇപ്പോൾ നമ്മൾ അവസാന ബന്ദികളിലേക്ക് എത്തിയിരിക്കുന്നു. അവസാന ബന്ദികളെയും ലഭിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ അവർ ഒരു കരാറുണ്ടാക്കാൻ ശരിക്കും ആഗ്രഹിച്ചില്ല. അതേസമയം പലസ്തീനെ സെപ്റ്റംബറിൽ നടക്കുന്ന UN general assembly യോഗത്തിനിടെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കുമെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ അറിയിച്ചു. ഗാസയിലെ സഹായ വിതരണത്തിന് ഏർപ്പെടുത്തിയ നിയന്ത്രണം പിൻവലിക്കണമെന്ന് ഫ്രാൻസും UKയും ജർമ്മനിയും ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗാസയിൽ സമീപ ദിവസങ്ങളിൽ പട്ടിണി മൂലം മരിച്ചവരുടെ എണ്ണം 122 സാഹചര്യത്തിലാണ് പ്രതികരണം. അതേസമയം ഗാസയിലേക്ക് ഭക്ഷണമടക്കം സഹായ പാക്കറ്റുകൾ എയർ ഡ്രോപ്പ് ചെയ്യാൻ വിദേശ രാജ്യങ്ങളെ അനുവദിക്കുമെന്ന് ഇസ്രയേൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നേരത്തെ US, France, Jordan, Egypt, Netherlands, Belgium എന്നീ രാജ്യങ്ങൾക്ക് ഗാസയിലേക്ക് സൈനിക വിമാനങ്ങളിൽ നിന്ന് സഹായ പാക്കറ്റുകൾ എയർ ഡ്രോപ്പ് ചെയ്യാൻ ഇസ്രയേൽ അനുമതി നൽകിയിരുന്നെങ്കിലും പിന്നീട് അത് പിൻവലിക്കുകയും ചെയ്തിരുന്നു. News desk, Keralakaumudi.